കറുമുറെ കടിക്കുന്ന pakkavada ആർക്കാ ഇഷ്ടമില്ലാത്ത അല്ലേ? നമുക്കപ്പം കുറച്ച് pakkavada ഉണ്ടാക്കിയാലോ?
അപ്പം ദേ അതിന് നമുക്ക് വേണ്ടത് കടലമാവാണ് കേട്ടോ. അപ്പം കടലമാവ് വേണം, പിന്നെ കുറച്ച് അരിപ്പൊടി വേണം, പിന്നെ കാശ്മീരി മുളക് പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ 2-3 വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനം മാത്രം മതി. പിന്നെ വറക്കാനായിട്ടുള്ള എണ്ണ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പം ദേ ഞാനിവിടെ 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് അരിച്ച് എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഒരു കട്ടയൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കോളും. അതിനുശേഷം 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 1-1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഈ പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു 4 വെളുത്തുള്ളി ഞാനിതുപോലെ ചതച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഈ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവറും കൂടെ ചെല്ലുമ്പോഴത്തേന് നമ്മുടെ പക്കാവടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇത് ചേർക്കണമെന്നില്ല. ഇത് കുറച്ച് നേരം അവിടെ വെക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അതിനുശേഷം അതൊന്ന് അരിച്ച് എടുത്ത് നമ്മുടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് ദേ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ആദ്യം നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ, അപ്പം ഇടിയപ്പത്തിന് നമ്മൾ കുഴയ്ക്കുമ്പോൾ ചൂടുവെള്ളമാണല്ലോ മിക്സ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ഈ വെളുത്തുള്ളി ഇട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളം വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ അതേ ഒരു ഇടിയപ്പത്തിൻ്റെയൊക്കെ ആ ഒരു മാവ് കുഴയ്ക്കുന്ന അതേപോലെ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി അഥവാ വെള്ളം കൂടിപ്പോയെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ പൊടി ഇട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു പരുവത്തിന് വേണം വരാനായിട്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതിവിടെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് കൊടുക്കാം. അതിനുശേഷം എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം ഇതിലേക്ക് നമ്മുടെ ഈ മാവ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ പലതരം ഇതുണ്ട്. അപ്പോൾ നമ്മുടെ പക്കാവടയുടെ ആ ഒരു ഷേപ്പിലുള്ള അച്ചിട്ടിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ദേ ഇതുപോലെ കുറേശ്ശെ വീതം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് മൂത്തതിന് ശേഷം വേണം നമ്മളിതൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ദേ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ തീ ഒന്ന് അന്നേരത്തിനൊന്ന് മീഡിയത്തിൽ വെക്കുക, കാണാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം ദേ ഇതിവിടെ ഇങ്ങനെ ചൂടായിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഒരു 2 തവിയൊക്കെ യൂസ് ചെയ്ത് മറിച്ചിട്ട് കൊടുത്തോളൂ.
ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് നമുക്കിതിലേക്ക് വറുത്ത് പോരാം.
അപ്പം ദേ ഇതെല്ലാം ഇതുപോലെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ചെടുക്കുക ആ ഒരു സൈസിനനുസരിച്ച്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ, എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. Thank you.